നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോകമെങ്ങും പുതുവത്സര പിറവി ആഘോഷിക്കുമ്പോഴും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഏറ്റവും വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് ഗാസ. 2024 പിറക്കുമ്പോഴും ഗാസയ്ക്ക് ആശ്വസിക്കുവാനുള്ള ഒരു കച്ചിത്തുരുമ്പും മുന്നിലില്ല എന്നത് അങ്ങേയറ്റം കരളലിയിപ്പിക്കുന്ന കാര്യമാണ്. ക്രിസ്മസ് ഇല്ലാത്തതുപോലെ തന്നെ ഗാസയിൽ പുതുവർഷവുമില്ല. ന്യൂ ഇയറും ക്രിസ്മസും മാത്രമല്ല, ഒരു ആഘോഷങ്ങളോ എന്തിനേറെ ഒന്ന് ചിരിച്ചിട്ടുകൂടി മാസങ്ങളായി പലസ്തീനിലെ ജനങ്ങൾ. അത്രയ്ക്ക് ദുരിതമാണ് അവരവിടെ ഓരോ നിമിഷവും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പുതുവർഷ പുലരിയിലും മൃതശരീരങ്ങൾക്കിടയിൽ നിസ്സഹായരുടെ പലായനം ചെയ്യുന്നവരുടെയും കാഴ്ചയാണ് ഗാസയിൽ കാണാൻ സാധിക്കുന്നത്. ഒക്ടോബർ 7-ന് ശേഷം അവർ സന്തോഷമെന്തെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നൂറ്റാണ്ടുകളായുള്ള ഇസ്രായേൽ പലസ്തീൻ സംഘർഷങ്ങളുടെ ഏറ്റവും ഭീകരമായ ഘട്ടമായിരുന്നു ഒക്ടോബർ 7-ന് ആരംഭിച്ചത്. ഇസ്രായേലിന്റെ എല്ലാ പ്രതിരോധങ്ങളെയും മറികടന്ന ഹമാസ് നടത്തിയ ആക്രമണമായിരുന്നു ഇത്തവണത്തെ തുടക്കം. ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്ന് ഹമാസ് പേരിട്ട് നൂറുകണക്കിന് ഹമാസ് പ്രവർത്തകർ ഇസ്രായേലിലേക്ക് ഇരച്ചുകയറിയാണ് ആക്രമണം നടത്തിയത്. എന്നാൽ ഇതിന് പ്രത്യാക്രമണമായി ഇസ്രായേൽ നടത്തിയ യുദ്ധം മനുഷ്യത്വ വിരുദ്ധമായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യോമാക്രമണത്തിൽ തുടങ്ങിയ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ പിന്നീട് കരയാക്രമണത്തിലേക്ക് കടന്നു. നവജാത ശിശുക്കളെയോ ഗർഭിണികളെയോ വെറുതെ വിടാതെയുള്ള മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും ഇസ്രായേൽ നടത്തുന്നത്. വൈദ്യുതി, വെള്ളം, ഭക്ഷണം തുടങ്ങി ഗാസയിലേക്കുള്ള എല്ലാ അവശ്യ സേവനങ്ങളും നിർത്തലാക്കുകയായിരുന്നു ഇസ്രായേൽ. ഒക്ടോബർ 27-ന് വൈദ്യുതിയടക്കം നിരോധിച്ചായിരുന്നു ഇസ്രായേൽ കരയുദ്ധം നടത്തിയത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതായിരുന്നു ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെങ്കിലും വീടുകളും സാധാരണ ജനങ്ങളുമടക്കം നിരവധി പേരുടെ ജീവനുകളാണ് നിലവിൽ ഇല്ലാതായത്. 41 കിലോമീറ്റർ നീളവും 10 കിലോമീറ്റർ വീതിയുമുള്ള ഗാസ എൻക്ലേവിൽ മാനുഷിക സഹായത്തിലേക്കുള്ള പ്രവേശനം യുദ്ധത്തിന്റെ തുടക്കം മുതൽ കർശനമായി ഇസ്രായേൽ നിയന്ത്രിക്കുകയായിരുന്നു. ആക്രമണത്തിന്റെ ആരംഭത്തിൽ ഇസ്രായേൽ സൈന്യം കേന്ദ്രീകരിച്ചിരുന്നത് വടക്കൻ ഗാസയായിരുന്നു. പലായനം ചെയ്യേണ്ടവരോട് തെക്കൻ ഗാസയിലേക്ക് പ്രവേശിക്കാനായിരുന്നു ഇസ്രായേൽ നൽകിയ നിർദ്ദേശവും. എന്നാൽ പിന്നീട് തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യുന്നവരുൾപ്പെടെയുള്ളവർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുന്നതായിരുന്നു ലോകം കണ്ടത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലായിരുന്നു പിന്നീട് ഇസ്രായേലിന്റെ ലക്ഷ്യകേന്ദ്രം. ഇസ്രായേൽ ഗാസയിലെ ആശുപത്രികളെയും അഭയാർത്ഥി ക്യാമ്പുകളെയും വെറുതെ വിട്ടില്ല. ഗാസയിലെ അൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഗാസ മുനമ്പിലെ മധ്യമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്യാമ്പ് വടക്കൻ ഗാസയിലെ അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞിരിക്കവെയായിരുന്നു ഇസ്രായേലിന്റെ ഈ കൊടുംക്രൂരത അരങ്ങേറിയത്. നേരത്തെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 200-ലേറെ ജീവനുകളും നഷ്ടമായിട്ടുണ്ട്. സെൻട്രൽ ഗാസ മുനമ്പിൽ അൽ മഖാസി, അൽ ബുർജ് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപവും രൂക്ഷമായ ആക്രമണമാണ് അരങ്ങേറിയത്. ഗാസയിലെ പ്രധാന ആശുപത്രികളിൽ ഒന്നായ അൽ അഹ്ലി അറബ് ആശുപത്രി, അൽ ഷിഫ, ഗാസയിലെ ഇന്തോനേഷ്യ ആശുപത്രി എന്നിവിടങ്ങളിലും സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നു നടന്നത്. ഗാസയിൽ ഏകദേശം 203ഓളം ആശുപത്രികളും 352ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും 3,13,000-ത്തോളം റെസിഡൻഷ്യൽ യൂണിറ്റുകളും ആക്രമിക്കപ്പെട്ടു. നിലവിൽ കുട്ടികളും സ്ത്രീകളും മാധ്യമപ്രവർത്തകരുമടക്കം 21,672 പേരാണ് ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിയിൽ ഇല്ലാതായത്.
56,165 പേർക്കും പരിക്കേറ്റു. ഏകദേശം 19 ലക്ഷം പേർക്കാണ് പലായനം ചെയ്യേണ്ടി വന്നത്. ഓരോ മണിക്കൂറിലും 15 മരണമെങ്കിലും ഗാസയിൽ നടക്കുന്നുണ്ട്. അതിൽ 6 പേരെങ്കിലും കുട്ടികളാണെന്നാണ് കണക്കുകൾ. രോഗത്തിന്റെ കാര്യത്തിലും ഗാസയിൽ പ്രതിസന്ധികൾ ഏറെയാണ് എന്നാണ് ലോകാരോഗ്യ സംഘടനയും പറയുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനായി പല രാജ്യങ്ങളുടെയും സമ്മർദ്ദം ഇസ്രായേലിന് മേൽ ഉണ്ടായിട്ടും യുദ്ധത്തിൽ നിന്ന് പിൻപോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും ഇസ്രായേൽ. ആയുധങ്ങൾ കൈമാറുന്ന കാര്യത്തിലും സൈനിക സഹായങ്ങളാലും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയ്ക്ക് നേരും ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കണമെന്നത് തന്നെയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇത് ആവർത്തിക്കുന്നുണ്ടെങ്കിലും സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പോൾ ഇസ്രായേലിലെ പരാജയമാണ് കാണാൻ സാധിക്കുന്നത്. യുദ്ധം തുടങ്ങിയത് മുതൽ ആക്രമണം അഴിച്ചുവിടുന്ന ഇസ്രായേൽ സേന ദിനംപ്രതി മരിച്ചു വീഴുന്ന വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ പ്രത്യാക്രമണം അത്രയ്ക്ക് കഠിനമേറിയതാണ്. എന്തായാലും ഈ പുതുവർഷത്തിലെങ്കിലും പലസ്തീനുകാർക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുമോ അതോ ഇസ്രായേലിന്റെ കൊടുംക്രൂരത തുടരുമോ എന്നത് ലോകം ഉറ്റുനോക്കുകയാണ്.